നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ രേഖ. ജെ പി എച്ച് നിയമനം പി എസ് സിയുടെ വഞ്ചനയ്ക്കെതിരെ മാർച്ചും ധർണയും പതിനാലിന്.
പ്രധാന വാർത്ത നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് Alfiya Travels, Shas Buildings, Central Junction, Mundakayam.
A N M ഉദ്യോഗാർത്ഥികളോട് P S C കാട്ടിയ കനത്ത വഞ്ചനയ്ക്കെതിരെ മെയ് പതിനാല് ബുധനാഴ്ച തിരുവനന്തപുരം പി എസ് സി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് Parents and Candidates Association of J P H N chairman Vasudevan Malappuram, രക്ഷാധികാരി രാജീവ് കാസർഗോഡ്, കൺവീനർ നൌഷാദ് വെമ്പിളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്ലസ് ടു പഠനത്തിന് ശേഷം പ്രതീക്ഷയോടെ J P H N course പഠിച്ച പെൺകുട്ടികളായ ലക്ഷക്കണക്കിന് കുട്ടികളുടെ ജീവിതത്തിന് എതിരായുള്ള പ്രവർത്തനമാണ് പി എസ് സി നടത്തിവരുന്നത്. ജെ പി എച്ച് എൻ തസ്തികയിലേക്ക് എ എൻ എം സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമായിരുന്നു മുമ്പ് അപേക്ഷിക്കാനായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉയർന്ന യോഗ്യതക്കാരായ B S C nurse, G N M nurse എന്നിവർക്കും അപേക്ഷിക്കാമെന്ന തെറ്റായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് പി എസ് സി നടത്തിയ പരീക്ഷയിൽ എ എൻ എം സിലബസിൽ ഇല്ലാത്തതും തെറ്റായതുമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഉയർന്ന വിദ്യാഭ്യാസക്കാരെ കുറുക്കുവഴിയിലൂടെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വഞ്ചനയാണ്. ഇതിനെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒരുമിച്ച് ചേർന്ന് പ്രതിഷേധിക്കുകയാണ്.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി എ എൻ എം നഴ്സിംഗ് പഠിച്ച് പൂർത്തിയായി കേരള സർക്കാർ നൽകുന്ന
ബുധനാഴ്ച രാവിലെ പത്തിന് പട്ടം ട്രഷറി ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തുന്ന ഉദ്യോഗാർത്ഥികളും രക്ഷിതാക്കളും പി എസ് സി ഓഫീസ് പടിക്കൽ ഒത്തുചേർന്ന് ധർണ നടത്തും. കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതാക്കളും വിവിധ സർവീസ് സംഘടനാ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നൌഷാദ് തിരുവനന്തപുരം, സമീർ കോഴിക്കോട്, ജോൺ വയനാട്, സലീം തലശ്ശേരി, അബ്ദുൾ റഹ്മാൻ കൊയിലാണ്ടി എന്നിവരും പങ്കെടുത്തു.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി എ എൻ എം നഴ്സിംഗ് പഠിച്ച് പൂർത്തിയായി കേരള സർക്കാർ നൽകുന്ന ജെ പി എച്ച് എൻ തസ്തികയിൽ ജോലി നേടാമെന്ന് ആഗ്രഹിച്ച് പഠിച്ചിറങ്ങിയ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇന്ന് സങ്കടത്തിലായിരിക്കുകയാണ്. ദീർഘകാലമായി വേക്കൻസി ഉള്ള ഒരു പഠനമായിരുന്നു A N M nursing course പൂർത്തിയാകുന്നവർക്ക്. എന്നാൽ ഇപ്പോഴത് അതിലേക്ക് കേരളത്തിലെ എല്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരെ നിയമിച്ചു വരികയായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് പി എസ് സി ഒരു പുതിയ സംവിധാനം എന്ന നിലയിൽ ഇവിടുത്തെ ജെ പി എച്ച് എൻ കുട്ടികൾക്ക് സങ്കടത്തിലാക്കിക്കൊണ്ടുള്ള പുതിയൊരു തീരുമാനമെടുത്തതാണ് ഇപ്പോൾ പ്രശ്നം ആയിരിക്കുന്നത്. അതായത് നിലവിൽ ബി എസ് സി നഴ്സിംഗ് പൂർത്തിയായവർക്കും ജനറൽ നഴ്സിംഗ് പൂർത്തിയായവർക്കും ജെ പി എച്ച് എൻ പരീക്ഷ എഴുതാം എന്നുള്ള ഒരു തീരുമാനമെടുത്തത് ഇവിടുത്തെ എ എൻ എം കുട്ടികൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ബി എസ് സി നഴ്സുമാർക്കും ജി എൻ എമ്മാർക്കും ജോലി കൊടുക്കരുത് എന്നുള്ള ആക്ഷേപമൊന്നും ഞങ്ങൾക്കില്ല. മറിച്ച് ഇത് അവരെ അവർക്ക് ജോലി കൊടുക്കുമ്പോൾ രണ്ട് വർഷത്തെ കോഴ്സ് മാത്രം പഠിച്ചിട്ടുള്ള ഇവർക്ക് രണ്ട് വർഷം മാത്രമാണ് J P H N course ഉണ്ടായിരുന്നത്. അവർക്ക് ഇവരുമായി പരീക്ഷ എഴുതാൻ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങൾ അവർക്ക് ഒരിക്കലും ഇവരുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ബി എസ് സി നഴ്സുമാർക്കും ഇവിടെ കേരളത്തിൽ ആയിരക്കണക്കിന് വേക്കൻസികൾ ജി എൻ എമ്മിൻ്റെയും ബി എസ് സി നഴ്സുമാർക്കുള്ള വേക്കൻസി നിലനിൽക്കുമ്പോഴാണ് അവരെ ജെ പി എച്ച് എൻ കോഴ്സിലേക്ക് തസ്തികയിൽ കൂടി പരിഗണിക്കുന്ന തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ ബി എസ് സി നഴ്സുമാർക്കും ജി എൻ എമ്മുകാർക്കും കേരളത്തിലും രാജ്യത്തിനകത്തും പുറത്തും ജോലി കിട്ടും. പക്ഷെ ജെ പി എച്ച് എൻ കുട്ടികൾക്ക് ഒരിക്കലും കേരളത്തിന് പുറത്ത്, കേരളത്തിലെ ഗവൺമെന്റിൽ കിട്ടുന്നതല്ലാതെ പുറത്തേക്ക് പോയി ജോലി നേടാനോ ജെ പി എച്ച് എൻ എന്ന് പറയുന്ന തസ്തികയ്ക്കല്ലാതെ മറ്റൊരു ഇതിനും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ പി എസ് സി ഒരു കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി കെ പി എസ് സി പരീക്ഷ നടത്തിയിരുന്നു. ആ പരീക്ഷ നൂറ് മാർക്കിനുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ. പരീക്ഷ എന്ന് പറയുന്നത് വലിയ തെറ്റാണ് ആദ്യം സംഭവിച്ചിരിക്കുന്നത്. സിലബസിലില്ലാത്ത ജെ പി എച്ച് എൻ കുട്ടികൾക്ക് സിലബസിലില്ലാത്ത പരീക്ഷ ആയിരുന്നു എന്നുള്ള ചോദ്യങ്ങളാണ് വന്നിരുന്നത്. മറിച്ച് B S C G N M നഴ്സുമാർക്ക് വളരെ എളുപ്പമുള്ള പരീക്ഷ, നൂറിൽ നൂറും നേടാൻ കഴിയുന്ന ഒരു പരീക്ഷ. പക്ഷേ ഇവർക്ക് അമ്പതിൽ താഴെ മാർക്ക് നേടുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് ഇവരെ വളരെ സങ്കടത്തിലാക്കിയപ്പോൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് മുന്നിട്ടിറങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഈ ഇത് കഴിഞ്ഞ പരീക്ഷയിൽ അവരുടെ സിലബസില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഫാർമസിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം J P H N course പഠിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫാർമസിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനവും നടത്തിയിട്ടില്ല. മറിച്ച് ആ പരി ആ ചോദ്യങ്ങളെല്ലാം B S C G N M അവർക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നതാണ്. അവരെ അവർക്ക് നിഷേധിക്കും ജോലി നിഷേധിക്കപ്പെടണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. മറിച്ച് അവരെ അവർക്ക് സർക്കാർ അടിയന്തരമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും സ്റ്റാഫ് നഴ്സുമാരെയും മറ്റ് ജനറൽ നഴ്സുമാരെയും നിയമിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നും പറയുമ്പോഴും ഞങ്ങളെ അവഗണിക്കരുത്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഉപേക്ഷിക്കരുത് എന്നും അത് മനസ്സിൽ കണക്കൂട്ടി തന്നെയാണ് ഞങ്ങൾ കേരളത്തിലെ ലക്ഷ ലക്ഷക്കണക്കിന് ജെ പി എച്ച് എൻ കുട്ടികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ്മ, പേരൻസും കുട്ടികളും ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളിലെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു വലിയ സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ വരുന്ന ബുധനാഴ്ച തിരുവനന്തപുരം പി എസ് സി ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പട്ടം ട്രഷറി ഓഫീസിന് മുന്നിൽ രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന പ്രകടനമായി എത്തുന്ന കുട്ടികളും രക്ഷിതാക്കളും പി എസ് സി ഓഫീസ് പടിക്കൽ എത്തി ധർണ സമരം നടത്തുകയാണ്. കേരളത്തിലെ ഇടത് വലത് ബി ജെ പി അടക്കമുള്ള എല്ലാ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇതിൽ രാഷ്ട്രീയങ്ങളില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രമുഖ രാഷ്ട്രീയ ജനപ്രതിനിധികളടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരപരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അത്.